നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റണാവത്ത് ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയത്തെക്കാളും എളുപ്പം സിനിമ തന്നെയാണെന്നാണ് ഇപ്പോൾ കങ്കണയുടെ അഭിപ്രായം. ഹിമാചലി പോഡ്കാസ്റ്റിന് നൽകിയ അഭിമുഖത്തിലാണ് കങ്കണയുടെ തുറന്നു പറച്ചിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിലെ മാണ്ഡി മണ്ഡലത്തിൽ നിന്നാണ് കങ്കണ വിജയിച്ചത്. മുമ്പും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ തനിക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ടെന്നും കങ്കണ കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചയുടൻ തനിക്ക് മത്സരിക്കാൻ സീറ്റും ലഭിച്ചു. തന്റെ പിതാവ് മൂന്ന് തവണ എം എൽ എ ആയ ആളാണ്. അത്തരമൊരു കുടുംബത്തിൽ ജനിച്ചതിനാൽ തനിക്ക് രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള ക്ഷണങ്ങൾ ലഭിക്കുന്നത് സ്വാഭാവികമാണെന്നും കങ്കണ പറയുന്നു.
ऐसी फैमिली से होते हैं तो हमेशा ही और एक सक्सेस स्टोरी बन जाते हैं, तो आसपास के लोकल लीडरशिप आपको जो है वो चाहती हैं कि भाई, और मुझे ही नहीं मेरे फादर को भी आया था।
പിതാവിനും സഹോദരിക്കും ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രവേശനത്തിനായി ക്ഷണം ലഭിച്ചിട്ടുണ്ട്. സിനിമയിൽ ഒരു പാഷനോടെ മുന്നോട്ട് പോകുന്ന ആളാണ്. അഭിനേതാവ്, കഥാകൃത്ത്, ഡയറക്ടർ എന്നീ ചുമതലകളെല്ലാം സിനിമയിൽ വഹിച്ചിട്ടുണ്ട്. ഇത് എന്റെ രാഷ്ട്രീയ ജീവിതമാണ്. ഇവിടെ ജനങ്ങളുമായി നേരിട്ട് ഇടപഴകേണ്ടി വരും.
मेरी बहन जब उन्होंने एसिड सर्वाइवल से वो निकली थी, उनको भी आया था। तो हमारे लिए ये कोई बहुत बड़ा बात नहीं है कि विधायक का अगर।
എം പി ആയതിന് പിന്നാലെ തന്നെ കങ്കണ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച് സെക്യൂരിറ്റി ജീവനക്കാരിൽ ഒരാൾ കങ്കണയെ തല്ലിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമാകുന്നത്. സംഭവത്തിൽ മൗനം പാലിച്ച ബോളിവുഡിനെതിരെ കങ്കണ രംഗത്തെത്തിയിരുന്നു.